ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അടിപൊളി ഒരു റിസൾട്ട് ഉള്ള ഒരു ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണ്? അയ്യോ, എനിക്ക് പ്രായമായി, എൻ്റെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയി. ആരും നമ്മളോട് മുടി കൊഴിഞ്ഞെന്ന് ചോദിച്ചാൽ പ്രായമായില്ലേ, നീ മുടിയെല്ലാം കൊഴിയുമല്ലോ. പക്ഷേ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. 60 വയസ്സായുള്ള ഒരു ചേച്ചിക്ക്, നമ്മുടെ സബ്സ്ക്രൈബറാണ് പുള്ളിക്കാരി, ഈ കാര്യം ചെയ്തു പോയപ്പോൾ പുള്ളിക്കാരിക്ക് മുടിയില്ലാത്ത പുള്ളിക്കാരി, മുടി നേരത്തെ മുടി ഉള്ള ആളായിരുന്നു, ഒരു പ്രായമായപ്പം പല കാരണങ്ങൾ കൊണ്ട് മുടിയെല്ലാം കൊഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തു പോയപ്പം നല്ല തിക്കോടുകൂടി മുടി വന്നു, നല്ല കറുപ്പോടുകൂടി മുടി വന്നു, താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറി. അപ്പോൾ അതിനുള്ള ടിപ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ ഒരു വോയിസ് മെസ്സേജും അതുപോലെ തന്നെ അതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ, ആ ചേച്ചിയുടെ 60 വയസ്സുള്ള ചേച്ചിയാണ്, ആ ചേച്ചിയുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോയുടെ കാണിച്ചു തരാൻ നിങ്ങൾ നോക്കുക. അത്രയും നല്ല കട്ടിക്കാണ് മുടി വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമല്ലേ നല്ല കട്ടിക്ക്, ഈ ഒരു 60-ാമത്തെ വയസ്സിലും 70-ാമത്തെ വയസ്സിലൊക്കെ നമ്മുടെ മുടി നല്ല കട്ടിയായിട്ട്, ഒത്തിരി നീളമുള്ളതല്ല കാര്യം, നമ്മുടെ മുടി നല്ല ഉള്ളോടിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ കാര്യമല്ലേ, നല്ല തിക്കായിട്ടുള്ള ഹെയർ. അപ്പോൾ അതാ ഒരു ഫോട്ടോയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ആദ്യം ആ ഒരു ഫോട്ടോ നിങ്ങൾ കാണൂ.
അതെ, ഇതാണ് ആദ്യം പറ്റിയത് കേട്ടാ. ഇത് ഉള്ളിയും ഓയിലും ചേച്ചി ഇപ്പൊ പറഞ്ഞതാണ് കേട്ടാ. ഞാൻ മറന്നു, ചേച്ചിയല്ലേ ചെയ്തിരുന്നത്. ഉള്ളിയും ഓയിലും കൂടി കർപ്പൂരം ഞാൻ ഇട്ടില്ല, എനിക്ക് എൻ്റെ മണം എനിക്ക് പിടിക്കില്ല. അതിട്ടപ്പോഴാണ് ആ താഴെ ഇപ്പൊ ലാസ്റ്റ് അയച്ച മുടിയുണ്ടായത്. അതിന് ശേഷമാണ് മറ്റേ മുടിയുണ്ടായത്. പിന്നെ അങ്ങോട്ട് തിക്കായിണ്ട്. ഇപ്പോഴത്തെ സ്റ്റൈല് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ആ ചേച്ചിയുടെ മുടി ഇതുപോലെയാണ് ഇരുന്നത്, ഒട്ടും ഉള്ളില്ലാതെ ഇരുന്ന മുടിയാണ്. അപ്പോൾ ഇപ്പം നല്ല തിക്കോടുകൂടി നല്ല കട്ടിയോട് കൂടിയാണ് ഈ മുടി വളർന്നേക്കുന്നത്, നല്ല ഉള്ളോട് കൂടിയാണ് മുടി വളർന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ കണ്ടല്ലോ ആ ഫോട്ടോ കണ്ടല്ലോ, ബിഫോർ ആൻഡ് ആഫ്റ്റർ. ഇത് ഒരു ഫേക്കുമല്ല, ഇതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്ന ഫോട്ടോയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ വിശ്വസിക്കേണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്തു പോവാം. അപ്പം മുടി വളരാനായിട്ടും മുടി നല്ല തിക്കോടുകൂടി വളരാനായിട്ടും അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറി നല്ല രീതിയിൽ ഷൈനിങ്ങോടി ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ടുള്ള ടിപ്സാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്താണ് ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്ന നോക്കിയാലോ. വീഡിയോ ഇതുപോലെ തന്നെ കണ്ട് ചെയ്യണേ, എന്നാലേ അതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിക്ക് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും തലയിലെ ചൊറിച്ചിൽ മാറാനായിട്ടും താരൻ മാറാനായിട്ടും മുടി പൊട്ടിപ്പോകുന്നതിന് എല്ലാ പ്രശ്നങ്ങൾക്കും ചെറിയ ഉള്ളി നല്ലതാണ്. നിസാര സംഭവം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കി കാണിക്കുന്നത്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കണ്ട ഇതുപോലെ നിങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് ചെയ്താൽ റിസൾട്ട് കിട്ടില്ല, അത് കണ്ട് ചെയ്യണം. അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചെറിയ ഉള്ളി കുറച്ച് മുടിയൊക്കെ ഉള്ളവർ 5, 6, 7 ചെറിയുള്ളി എടുക്കാം. കുറച്ച് കൂടുതൽ മുടിയുള്ളവർ 8 ചെറിയുള്ളി വരെ എടുക്കാം കേട്ടോ. എന്നിട്ട് അത് തൊലി കളഞ്ഞതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക, ചെറിയ ജാറിൽ. അപ്പോൾ വെള്ളം ഒട്ടും ചേർക്കരുത്. വെള്ളം ഒട്ടും ചേർക്കാതെ അത്രയും ചെറിയ ഉള്ളി ഒന്ന് അരച്ചെടുക്കുക, നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഈ അരച്ച ഒരു സാധനം നമ്മളൊരു ബൗളിലോട്ട് കൈകൊണ്ട് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് അരിപ്പയിൽ പിഴിയാം, ഇല്ലെങ്കിൽ കൈ കൊണ്ട് പിഴിയാം. എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. അപ്പം കൈ കൊണ്ട് പിഴിയുമ്പോൾ തന്നെ നല്ലപോലെ നമുക്ക് നീര് കിട്ടും അതിൻ്റെ. അപ്പോൾ ഈ ചെറിയുള്ളിയുടെ നീരാണ് നമുക്ക് ആവശ്യം ആദ്യമായിട്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയുടെ നീര് നമുക്ക് ഇതിനകത്തേക്ക് ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലപോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. ആ നീര് മൊത്തം നമുക്ക് എടുക്കണം. ആദ്യത്തെ ഒറ്റ പിഴിച്ചിൽ പോരാ, നല്ല അമർത്തി പിഴിഞ്ഞാൽ മാത്രമേ ചെറിയുള്ളിക്ക് നല്ലവണ്ണം നീര് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ നീരെടുക്കുക. പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഈ ഒരു നീരിൻ്റെ നമ്മൾ നീരെല്ലാം പിഴിഞ്ഞു കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ ചെയ്യാം എന്ന് കരുതി നമ്മൾ ഇതൊരിക്കലും മാറ്റി വെക്കല്ലേ.
അപ്പോൾ തന്നെ.
ഇത് ഫ്രിഡ്ജിലോ ഒന്നും വെക്കാൻ പാടില്ല. നിങ്ങൾക്ക് അപ്പം തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റണം. അല്ലാതെ എടുത്ത് മാറ്റി ഫ്രിഡ്ജിലോ ഒന്ന് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് പോകും. ഇതിന് യാതൊരു റിസൾട്ടും ഉണ്ടായിരിക്കത്തില്ല. ചിലവരെന്നോട് മിക്കവരും വാട്സപ്പിൽ ചോദിക്കാറുണ്ട്, ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവോ? സൂക്ഷിക്കേണ്ടതാണെങ്കിൽ ഞാൻ സൂക്ഷിക്കണമെന്ന് പറയും. ഇത് സൂക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പം ചെറിയുള്ളിയുടെ നീര് നല്ല ഫ്രഷായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഗ്യാസ് പോലെ ഉണ്ടല്ലോ നമ്മുടെ ചെറിയുള്ളിക്ക് ചെറിയ ഒരു സ്മെല്ല് പോലെ വരുമല്ലോ, അത് പോകാതിരിക്കാൻ വേണ്ടി അടച്ചു വെക്കുക. അപ്പോൾ വേറൊരു കാര്യം നമ്മൾ ചെയ്യണം, അതുകൊണ്ടാണ്. അപ്പോൾ എന്നിട്ട് ഒരു പാത്രം അടുപ്പിൽ വെക്കുക, കുറച്ച് വെള്ളം തിളപ്പിക്കുക, നല്ലവണ്ണം തിളപ്പിക്കണേ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ വേണം അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത്ര വെളിച്ചെണ്ണ, നമ്മുടെ തലയിൽ തേക്കാൻ ആവശ്യമുള്ളത്രയും മാത്രം വെളിച്ചെണ്ണ എടുക്കുക. അതായത് നല്ല നാടൻ വെളിച്ചെണ്ണ എടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ചൂടാക്കുക. ഇങ്ങനെ തന്നെ വേണം ചൂടാക്കാനായിട്ട്. ഡയറക്റ്റ് അടുപ്പിൽ വെച്ച് ചൂടാക്കരുത്. അപ്പം ഇങ്ങനെ തന്നെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്കത് എടുത്തു മാറ്റാം. നല്ലവണ്ണം തന്നെ ചൂടാവണം കേട്ടോ. കൈകൊണ്ട് തൊട്ട് നോക്കിയാൽ പറ്റും നമുക്ക് ചൂടായില്ലെന്ന് അറിയാനായിട്ട്. വെറുതെ ചൂടാക്കാതെ ഇറക്കരുത്, ചൂടാക്കിയിട്ട് തന്നെ ഇറക്കുക. അപ്പോഴാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുന്നത്. ഇത് അപ്പം ചെയ്യുക, അപ്പപ്പം തന്നെ തേക്കുക, അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. എന്നിട്ട് നമുക്കിനി ഈ ഒരു ഉള്ളി നീര് പിഴിഞ്ഞതിനകത്തോട്ട് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിനകത്തിന് വേറൊരു സാധനം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. റിസൾട്ട് സഹിതം ഞാനിപ്പോൾ കാണിച്ചു തന്നു, വേറൊരു ഫേക്കായ ഫോട്ടോയോ ഒന്നുമല്ല. ഉള്ളിനീരിനകത്ത് അകത്തോട്ട് നമ്മൾ ചൂടാക്കിയ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂൾ വേണം. അത് കട്ടിയുള്ളതും കട്ടി കുറഞ്ഞതും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. കട്ടിയുള്ളതാണെങ്കിൽ ഒത്തിരി മുടിയുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മതി. കട്ടി കുറഞ്ഞതാണെങ്കിൽ ഒരെണ്ണം ചേർക്കാം. തീരെ മുടി കുറഞ്ഞവരാണെങ്കിൽ ഒരെണ്ണം നാലിലൊന്ന് ഭാഗം മാത്രം ചേർത്താൽ മതി. ഇത് മുടി കൊഴിച്ചിലും താരനും ഒക്കെ തലയിലെ ചൊറിച്ചിലൊക്കെ ഫംഗൽ ഡിസീസൊക്കെ മാറാനായിട്ട് ഒത്തിരി നല്ലതാണ്.
അതുപോലെ തന്നെ നല്ലതാണ്. കർപ്പൂരം കൂടിപ്പോയാലും കുഴപ്പമാണ്, അതുകൊണ്ട് നോക്കി തന്നെ ചെയ്യുക. എന്നിട്ട് ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. ഇനി കർപ്പൂരം നിങ്ങൾക്ക് വേണ്ടാന്നുള്ളവർ തുളസി നീരോ പിന്നെ പനിക്കൂർക്കലയുടെ നീരൂടെ മിക്സ് ചെയ്തിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ നീര് ഒഴിക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം തന്നെ നിങ്ങളിത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ പിന്നെ അത് വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം തന്നെ നമ്മൾ ഇത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല എന്ന് ഓർക്കുക. അപ്പം തന്നെ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ ഇത് എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവോ എന്നൊന്നും ചോദിക്കരുത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല. ഇത് നിങ്ങൾക്കറിയാമല്ലോ, ഉള്ളിനീര് ഫ്രഷായിട്ട് തന്നെ എടുത്തേക്കുന്നത്, അത് ഫ്രഷായിട്ട് തന്നെ നമ്മളെ തലയിൽ തേക്കണം. അപ്പോഴാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇത് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമ്മുടെ തലയിൽ നല്ലപോലെ കോമ്പ് ചെയ്യുക. അതുപോലെ തലയിലെ ചെടയെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കോമ്പ് ചെയ്യുക. നല്ലപോലെ കോമ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്കാൾപ്പിൽ, ഇത് സ്കാൾപ്പിലാണ് തേക്കുന്നത്, മുടിയിഴകളിൽ തേക്കേണ്ട യാതൊരു ആവശ്യമില്ല. മെയിനായിട്ട് സ്കാൾപ്പിലാണ്, അതായത് തലയോട്ടിയിൽ. സ്കാൾപ്പ് എന്ന് പറഞ്ഞാൽ മിക്കവാറും ആൾക്കാർക്ക് അറിയത്തില്ല, കുറേ പേരോട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തലയോട്ടി എന്നതാണ് പറഞ്ഞത്. നമ്മുടെ തലയോട്ടിക്കാണ് സ്കാൾപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ സ്കാൾപ്പിൽ നന്നായിട്ട്, തലയോട്ടിൽ നന്നായിട്ട് ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞെടുത്തിട്ട് നന്നായിട്ട് ഈ നീര് തേച്ച് പിടിപ്പിക്കുക. വെളിച്ചെണ്ണ മിശ്രിതം തേച്ച് പിടിപ്പിക്കുക. മൊത്തം തലയോട്ടിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷമുള്ള കാര്യമാണ് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അതാണ് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതാരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവത്തില്ല. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാൻ സാധിക്കും. അപ്പം നിങ്ങളെന്താണ്, നല്ലവണ്ണം മസാജ് കൊടുക്കുക. ഇത് ചെയ്തതിന് ശേഷം നല്ലവണ്ണം തന്നെ മസാജ് കൊടുക്കുക. ഒരു മസാജിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇത് നോക്കി നിങ്ങൾക്ക് ചെയ്യാം. നല്ലപോലെ കൈവേദനയും കൈകഴപ്പും ഒക്കെ ഉള്ളവരെ കൈകൾ മാറി മാറി ചെയ്യുക. ഒരു 2 3 3 4 മിനിറ്റെങ്കിലും മാക്സിമം മസാജ് നല്ലപോലെ കൊടുക്കുക. മസാജിങ് ആണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണ്, തലയിൽ നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് ഏറ്റവും നല്ലതാണ് മസാജ്. നമ്മുടെ തലയിൽ എണ്ണയൊന്നുമില്ലാതെ നമുക്ക് മസാജ് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പം ചെയ്യാം. റൂട്ടിൽ നിന്നൊക്കെ മുടി വളരാനായിട്ട് ഒത്തിരി സഹായിക്കുന്നതാണ് മസാജ്. മിക്കവരും ഓയിലൊക്കെ തേച്ചിട്ട് പുറമേ അങ്ങ് തേച്ചിട്ട് കഴുകിക്കളയും, അതിൽ യാതൊരു കാര്യമില്ല, റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തു. ഇനി നല്ലവണ്ണം പല്ലകന്ന ഭാഗം വെച്ചിട്ട് കോമ്പ് ചെയ്ത് കെട്ടി വെക്കുക. കെട്ടി വെച്ചതിന് ശേഷം ഒരു 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സാധാരണ മൈൽഡ് ഷാമ്പു, അതായത് വീര്യം കുറഞ്ഞ ഷാമ്പുവോ താളിയോ ഉപയോഗിച്ച് കഴുകിക്കളയാം. മുടി കൊഴിച്ചിലൊക്കെ കൂടിയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൂടുമ്പോൾ ഒന്നരാടം ചെയ്തു പോകാം. കുറവായിട്ടുള്ളവർക്ക് ആഴ്ചയിൽ 2 വട്ടം ചെയ്തു പോകാം. അപ്പം ഞാൻ കാണിച്ച എല്ലാ കാര്യങ്ങളും കണ്ടല്ലോ. അതുപോലെ തന്നെ മസാജ് കൊടുക്കുക, നല്ല നല്ല രീതിയിൽ തന്നെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നിങ്ങളിങ്ങ് പതിവായിട്ട് ചെയ്യുക. മുടി ധാരാളം കൊഴിഞ്ഞു പോയവരും ഉള്ളില്ലാത്ത മുടിക്കാരും ഒക്കെ ആണെങ്കിൽ പതിവായിട്ട് ചെയ്യുക. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളെന്താണ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ടും എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക്, റിലേറ്റീവ്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നുപോലെ കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.